നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
അനധികൃത ജി എസ് ടി പരിശോധന അവസാനിപ്പിക്കണം. ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ. G S T റെയ്ഡുകളും പോലീസ് റിക്കവറിയും കൊണ്ടു പൊറുതിമുട്ടിയ സ്വർണ്ണ വ്യാപാര മേഖല അരക്ഷിതാവസ്ഥയിലാണെന്ന് ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് അസോസിയേഷൻ തിരൂർ ഏരിയ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. സ്വർണ്ണ വ്യാപാര മേഖലയിലെ വാർഷിക വിറ്റുവരവും നികുതി വരുമാനവും വെളിപ്പെടുത്താതെ നികുതി വരുമാനം കുറവാണെന്ന ധനമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും നിഗമനം സ്വർണ്ണ വ്യാപാരികളെ നികുതി വെട്ടിപ്പുകാരായി ചിത്രീകരിക്കപ്പെടുന്നതായി യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. അനധിക അനാവശ്യമായ ജി എസ് ടി പരിശോധന സ്വർണ്ണ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഏർബാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്കുള്ള ആദരവും ഉപഹാരവും തിരൂർ chamber of commerce president P A ബാവ വിതരണം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ അയമു ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. സമദ് പ്ലസന്റ്, സി എച്ച് ഇസ്മായിൽ, അഹമ്മദ് പൂവിൽ, കെ ടി അക്ബർ, നൌഷാദ് കളപ്പാടൻ, ഹൈറ സലാം, P R Preman, M C റഹീം, എം സി ആരിഫ് എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി എം മുസ്തഫ പ്രസിഡന്റ്, അഹമ്മദ് പൂവിൽ ജനറൽ സെക്രട്ടറി, വെള്ളത്തൂർ അസീസ് treasurer, T V Nikhil youth wing president എന്നിവരെ തെരഞ്ഞെടുത്തു.
തിരൂർ യൂണിറ്റിന്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും അടുത്ത രണ്ട് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീ അബ്ദുൽ അസീസ് ഏർബാദ് അവറുകളാണ്. ഞാൻ ആദ്യമായി അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ വ്യാപാരി സുഹൃത്തുക്കൾ, വനിതാ വിംഗ് പ്രവർത്തകർ, നമ്മുടെ മൊമൻറ്റോ ഏറ്റുവാങ്ങാനെത്തിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ, കുടുംബാംഗങ്ങൾ എല്ലാവരെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അവരുകളെ ക്ഷണിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
പ്രസിഡന്റ് അസീസ് ഹാജി അർബാദ്.
അതിനനുസരിച്ചുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ജഗൻ ജേതാവ് തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
നമ്മുടെ സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും നമ്മുടെ സംഘടനയുടെ കാർമ്മികനുമായിട്ടുള്ള P K Ayamu Haji, Gold and Silver Merchant Association Tirur യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള പ്രവർത്തന റിപ്പോർട്ടാണ് ഇപ്പോൾ വായിക്കാൻ പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള വരവ് ചെലവ് കണക്കുമാണ് ഇവിടെ.
അതിമഹത്തായ ഈ ജനറൽ ബോഡി യോഗത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷനും തിരൂർ യൂണിറ്റിൻ്റെ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട മുസ്തഫ ഹാജി, മഹത്തായ യോഗത്തിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തുന്ന സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ അയമു ഹാജി, സ്വാഗത പ്രഭാഷണം നടത്തി നമ്മോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച ജനറൽ സെക്രട്ടറി അഹമ്മദ് പൂവിൽ, നമ്മുടെ ഈ സംഘടന നിലവിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്നൊക്കെ നിങ്ങളൊക്കെ കൃത്യമായി ഗ്രൂപ്പിൽ കൂടി അറിയുന്നുണ്ടാവും. ഈ അടുത്ത കാലത്തായി നമ്മളൊരു വിശ്വകർമ്മ ജയന്തി ദിനം ആദരിച്ചു. സത്യത്തിൽ നമ്മുടെ സംഘടന വന്നതിൻ്റെ ശേഷം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാനത്തുടനീളം നമ്മൾ സൗജന്യമായി കുട്ടികൾക്ക് കാത് കുത്തി കൊടുക്കുകയും നമ്മൾ പഴയകാല സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ, ഇന്ന് നമ്മൾ ഹൈടെക് ആയിക്കണമെങ്കിൽ കൂടി പഴയ കാലത്ത് ആ തൊഴിലാളികൾ കൂടിയാണ് നമുക്ക് നമ്മളൊക്കെ ഈ മേഖലയിൽ നിലനിന്നിരുന്നത്. അതിൻ്റെ ഒരു സ്മരണക്ക് അർത്ഥാണ് സംസ്ഥാന കമ്മിറ്റി വിശ്വകർമ്മ ദിനത്തിൽ സ്വർണ്ണ പണിക്കാരെ, സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലത്തും അത് ചെയ്തു. നിങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് മെമ്പറോളം ഉള്ളൊരു യൂണിറ്റാണിത്. പല സമയത്തും സംസ്ഥാന കമ്മിറ്റിയുടെ എന്തെങ്കിലും ഒരു പരിപാടി പ്രഖ്യാപിച്ചാൽ അതിലൊക്കെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു യൂണിറ്റാണ് നിങ്ങൾ. നൂറ്റി എൺപത്തി മൂന്ന് സ്റ്റാളുകളായിട്ട് നമുക്കുണ്ടായിരുന്നു. അതിലേക്ക് ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് അത് ഷട്ടർ താത്തേണ്ടി വന്നു നമുക്ക്. കാരണം അത്രയും ആളുകളായിരുന്നു നമ്മുടെ ഈ എക്സിബിഷനിൽ പങ്കെടുത്തത്. അപ്പോൾ നമ്മുടെ സംഘടന നമുക്ക് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നുണ്ട്.
പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി അയമുഹാജി
ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി വന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മുസ്തഫാജി, നിങ്ങളോട് സ്വാഗതം പറഞ്ഞ നിങ്ങളുടെ ജനറൽ സെക്രട്ടറി അഹമ്മദ് ഖാ, അതുപോലെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റ് ഏർബാദ് അബ്ദുൽ അസീസ്.
ഏകോപന സമിതി പോലെ ഈ രണ്ട് വർഷം കൂടുമ്പോൾ ജനറൽ ബോഡി വിളിച്ച് ചേർത്ത് വരവ് ചെലവ് കണക്കും റിപ്പോർട്ടൊക്കെ അവതരിപ്പിച്ച് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയ നമ്മളെ ഗോൾഡ് മർച്ചൻ്റ് അസോസിയേഷനിലും കാലാകാലങ്ങളായിട്ടുള്ളതാണ്.
ഒരു വിഭാഗം ആളുകൾ ഇരിക്കുന്ന കച്ചവടക്കാരൊക്കെ തന്നെ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുക. ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസം അനുദിനം സ്വർണ്ണത്തിന് വില കൂടുക, കുറയുക, കയറുക, ഇറങ്ങുക, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് തരണം ചെയ്യാൻ നമുക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം പഴയ കാലത്തൊക്കെ തന്നെ നമ്മളെ ചില അങ്ങാടികൾ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു സ്വർണ്ണ വ്യാപാരങ്ങൾ. ഇന്നിപ്പോൾ ഗ്രാമപ്രദേശ ഈ കൊറോണയ്ക്ക് ശേഷം ഗ്രാമപ്രദേശങ്ങളടക്കം വലിയ വലിയ സ്വർണ്ണ സ്ഥാപനങ്ങൾ, കടകൾ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ തന്നെ വലിയ അമിതമായ വാടകയും മറ്റും കൊടുത്ത് കൂടുതൽ തൊഴിലാളികൾക്ക് പണിക്ക് വെച്ച് സ്ഥാപനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വ്യാപാരം കുറയുമ്പോൾ ടേൺ ഓവർ കുറയും, ടേൺ ഓവർ കുറയുമ്പോൾ വരുമാനം കുറയും.
അങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ബാക്കി വരുന്ന നമ്മുടെ ഈ ലാസ്റ്റ് ചെയ്യാൻ വരുന്ന അതിന്റെ സർവീസ് ആണ് അത് ഓഫ്ലൈനിൽ ഉണ്ടാവുന്നത്. ബാക്കിയെല്ലാം ഓൺലൈനായിരിക്കും. അപ്പോൾ ഡിജിറ്റൽ ട്രാൻസാക്ഷനെ പറ്റി പറഞ്ഞു.
യൂത്തേരാണ്. കാരണം യൂത്ത് ഉണ്ടെങ്കിലാണ് ഏത് സംഭവം വിജയിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ മക്കളായാലും നിങ്ങളെ നല്ല നല്ല പാർട്ട്ണർമാരെ, അതായത് യുവാക്കൾ, യുവാക്കളെ നിങ്ങൾ എന്താക്കണം, ഈ യൂത്ത് വിങ്ങിലേക്ക് ഈ ഇതിൽ തന്നെ കൂടുതലായിട്ട് തിരഞ്ഞെടുക്കണം.
മെമ്പർഷിപ്പ്. അപ്പോൾ നാളെ ഞാനാണത് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞത് അവിടെ. അപ്പോൾ എല്ലാവിധ സന്തോഷവും. എനിക്ക് നന്ദി പറയാനായിട്ടുള്ള ഇതില്ല. അപ്പോൾ അതിനേക്കാളും വലിയ നന്ദിയാണ്. കാരണം അൽമാസിൽ പോവുക വരിക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
തെരഞ്ഞെടുപ്പ് ആണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ഏഴിലേക്ക് തിരൂര് യൂണിറ്റിന്റെ ഒരു പ്രസിഡന്റിനെയാണ് ആദ്യം തിരഞ്ഞെടുക്കുക. അത് സെക്രട്ടറി, ട്രഷറർ, അങ്ങനെയാണ് അതിന്റെ ബൈലോ പ്രകാരം ഉള്ളത്.
Media news, Tirur.